കേരള വിശ്വബ്രാഹ്മണ സമൂഹം കോതമംഗലം ശാഖയുടെ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും ഋഷിപഞ്ചമി ദിനാഘോഷവും കുത്തുകുഴി മധുരമീനാക്ഷി അമ്മൻ കോവിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
കേരള വിശ്വബ്രാഹ്മണ സമൂഹം കോതമംഗലം ശാഖയുടെ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും ഋഷിപഞ്ചമി ദിനാഘോഷവും കുത്തുകുഴി ശ്രീ മധുരമീനാക്ഷി അമ്മൻ കോവിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കസേരകളി, മിഠായി പെറുക്കൽ, സ്പൂൺ റേസ്, മെഴുകുതിരി കത്തിച്ചോട്ടം തുടങ്ങിയ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. തുടർന്ന് ഓണസദ്യയും ഉണ്ടായിരുന്നു. ചടങ്ങിൽ 2023-24 അധ്യയന വർഷത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കേരള വിശ്വബ്രാഹ്മണ സമൂഹം സംസ്ഥാന സെക്രട്ടറി ദിവ്യ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ കെ ബിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V N Sajeevan, N K Vinu, M P Rajesh, M M Vijayan, E T Natarajan തുടങ്ങിയവർ പങ്കെടുത്തു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പ്രത്യേകിച്ച് ഇന്നത് ചെയ്യ്, ഇന്നത് ചെയ്യണ്ട എന്നുള്ള കാര്യം നമുക്ക് കൂടെ കൂടെ ആരെയും വിളിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. സമയാസമയങ്ങളിൽ കൃത്യമായിട്ട് ചലിക്കുന്ന അല്ലെങ്കിൽ ശാഖയുടെ അംഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശാഖാ കമ്മിറ്റി, വളരെ കരുത്തായ ശാഖാ കമ്മിറ്റി ഇവിടെ ഉണ്ട്. ആ ശാഖാ ഭാരവാഹികളെ എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കാനും ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്.
News desk, KCV news.